BJPയുടെ സ്റ്റേറ്റ് ലീഡർഷിപ്പിന് ഇക്കാര്യത്തിലൊരു കൺഫ്യൂഷൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ കെ സുരേന്ദ്രൻ തന്നെ പല കാര്യങ്ങൾ പറയുന്നത് നമ്മൾ കേട്ടു. സംസ്ഥാന നേതൃത്വത്തെക്കുറിച്ചുള്ള ആരോപണങ്ങൾ അവാസ്തവമാണ് എന്ന് അദ്ദേഹം പറഞ്ഞത് നമ്മൾ കേട്ടു. ഇപ്പോൾ Suresh Gopi യുടെ മന്ത്രിസ്ഥാനം, ജോർജ് കുര്യന്റെ മന്ത്രിസ്ഥാനം, ഇത് രണ്ടും സെൻട്രൽ ലീഡർഷിപ്പ് തീരുമാനിച്ചതായിരിക്കുമല്ലോ. അപ്പോൾ സംസ്ഥാനം കുറച്ചുകൂടി ഡിസേർവിംഗ് ആണ്, അല്ലെങ്കിൽ ഇവിടെ ഇപ്പോൾ പാർട്ടി വളർന്നുകൊണ്ടിരിക്കുകയാണ്. 38 ലക്ഷം വോട്ടിലേക്ക്, 19.5% വോട്ടിലേക്ക് BJP വളർന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട പരിഗണന വേണമായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിന്റെ കാര്യം മാത്രമല്ല, തമിഴ്നാട്ടിലും ഇതുപോലെ വോട്ട് ഷെയർ കൂടി. തമിഴ്നാട്ടിൽ നിന്ന് അണ്ണാമലൈ മന്ത്രിയായിട്ടുള്ള എൽ മുരുകൻ മാത്രമാണ് അവിടെ നിന്ന് മന്ത്രിയാവുന്നത്. വളരെ വലിയ പോർട്ട്ഫോളിയോസ് ഒന്നും അല്ലെങ്കിൽ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളൊന്നും ഈ സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക്, കേരളം തമിഴ്നാട് സംസ്ഥാനങ്ങളെ എടുത്താൽ വരുന്നില്ല. പക്ഷേ ഈ രണ്ട് സംസ്ഥാനങ്ങളിലും പാർട്ടി വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാർട്ടി വളരുന്നുണ്ടെങ്കിൽ ആ വളർച്ചയ്ക്കനുസൃതമായി കാര്യകർത്താക്കൾക്ക് വലിയ തോതിൽ സന്തോഷമുണ്ടാവുന്ന, പ്രവർത്തകർക്ക് ആവേശമുണ്ടാവുന്ന നടപടികളായിരുന്നു വേണ്ടിയിരുന്നത് എന്ന് തോന്നുന്നുണ്ടോ? അതോ ഇത് ഇനഫാണ്, ഇത്ര മതി, ഇത് ഓക്കെയാണ് എന്നാണോ?
ഇത് ഇനഫാണ് എന്നല്ല, ഇത് മോർ ദാൻ ഇനഫാണ്. കാരണം ഒരൊറ്റ MP ആണ് വിജയിപ്പിച്ചത്. വിജയത്തിന് തൊട്ടടുത്തെത്തിയ തിരുവനന്തപുരം, ആറ്റിങ്ങൽ, ആലപ്പുഴ എന്നിങ്ങനെയൊക്കെയുള്ള മണ്ഡലങ്ങളിൽ വേണമെങ്കിൽ ജയിപ്പിക്കാമായിരുന്നു. അതൊന്നും ചെയ്തില്ല. ആകപ്പാടെ ഒരാളെ മാത്രമാണ് ജയിപ്പിച്ചത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള പരിഗണന തന്നിട്ടുണ്ട് എന്ന് മാത്രമല്ല, 45 വർഷക്കാലം പാർട്ടിക്ക് വേണ്ടി പണിയെടുത്ത ജോർജ് കുര്യൻ അങ്ങനെ ഒരാളെ ജയിപ്പിക്കാഞ്ഞിട്ട് പോലും കേന്ദ്രമന്ത്രിയാക്കി എടുത്തിട്ടുണ്ട്. ആദ്യത്തെ സത്യപ്രതിജ്ഞയിൽ തന്നെ 2 മന്ത്രിസ്ഥാനം കേരളത്തിന് നൽകിയത് കേരളം അങ്ങോട്ട് കൊടുത്ത ഒരു MP സ്ഥാനത്തിനേക്കാൾ വലിയ അംഗീകാരം തന്നെയാണ്. അതുകൊണ്ട് ഒട്ടും കുറഞ്ഞു പോയിട്ടില്ല, അല്പം കൂടിപ്പോയിട്ടേ ഉള്ളൂ. ഇതൊരു വലിയ സൂചനയാണ്. അതായത് നിങ്ങൾ ഒരു ആളെ ജയിപ്പിച്ചാൽ 2 മന്ത്രി തരാൻ ഞങ്ങൾ തയ്യാറാണ്, അപ്പോൾ നിങ്ങൾ കൂടുതൽ ജയിപ്പിക്കണം എന്നുള്ള ഒരു മെസ്സേജാണ് അതിലുള്ളത്. ഇപ്പൊ തമിഴ്നാട്ടിലാണെങ്കിൽ പോലും ഒരാൾ പോലും ജയിച്ചില്ല, എന്നാലും എൽ മുരുകനെ അവിടെ മന്ത്രിയാക്കി. അപ്പോൾ 10% വോട്ടേ ഉള്ളുവെങ്കിൽ ഞങ്ങളതിനെ അംഗീകരിക്കുന്നു, എൽ മുരുകനെ മന്ത്രിയാക്കി തുടരാൻ അനുവദിക്കുന്നു എന്ന് പറയുമ്പോൾ കേരളം തമിഴ്നാട് സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയുള്ള വലിയ പരിഗണന കേന്ദ്രത്തിന്റെ മനസ്സിലുണ്ട് എന്നുള്ളതിന്റെ വ്യക്തമായ ചിത്രം തന്നെയാണ് അത്. അതിനെ കുറച്ച് കാണാനുള്ള യാതൊരു സാഹചര്യവും ഇന്നില്ല. അങ്ങനെ കാണുന്നത് തികച്ചും ദുരുപദിഷ്ടമാണ്, തികച്ചും രാഷ്ട്രീയമാണ്. അങ്ങനെ അതിനെ നെഗറ്റീവാക്കി കാണാൻ ശ്രമിക്കും തോറും സംഭവിക്കാൻ പോകുന്നത് മാർക്സിസ്റ്റ് പാർട്ടിക്ക് സംഭവിച്ചതുപോലെ ആയിരിക്കും. ഇപ്പോൾ അവര് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും നോക്കൂ, സ്വന്തമായിട്ട് ജയിച്ച ഒരു MP സ്ഥാനവും DMK ദാനം കൊടുത്ത 2ഉം കോൺഗ്രസിൽ നിന്ന് ദാനം കിട്ടിയ 1ഉം ആകപ്പാടെ 4 എണ്ണമുള്ളത്. ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഈ ബാലൻ പറഞ്ഞതുപോലെ തന്നെ ഈനാമ്പത്തിയും മരപ്പട്ടിയും ഒക്കെയായി അതിന്റെ ചിഹ്നങ്ങൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. എന്താ കാരണം? നിഷേധാത്മകമായ ഇത്തരം നിലപാടുകൾ കൈക്കൊണ്ടത് കൊണ്ട് തന്നെയാണ്.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
അതുപോലെ തന്നെ കോൺഗ്രസിന്റെ കാര്യം നോക്കൂ. കോൺഗ്രസിന്റെ അവസ്ഥ ഒരു ദക്ഷിണേന്ത്യ പാർട്ടിയായിട്ട് കോൺഗ്രസ് ഒതുങ്ങിയിരിക്കുകയാണ്. ഉത്തരേന്ത്യയിലും ദാനം കിട്ടിയ സീറ്റുകൾ മാത്രമാണ്. കൃത്യമായി പറഞ്ഞാൽ 42 സീറ്റുകളിൽ കോൺഗ്രസ് ജയിക്കുകയും ലേറെ സീറ്റുകളിൽ
അല്ല, അങ്ങനെ കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസ് നോക്കൂ, 8 സീറ്റ് രാജസ്ഥാനിൽ ജയിച്ചു, 5 സീറ്റ് ഹരിയാനയിൽ ജയിച്ചു, ഉത്തരേന്ത്യയിൽ 6 സീറ്റ് ഉത്തർപ്രദേശിൽ ജയിച്ചു.
അല്ല, അതന്നെ, അത് മനസ്സിലായി, അതുകൊണ്ട് തന്നെയാ പറയുന്നത്.
മഹാരാഷ്ട്രയിലെ ഏറ്റവും വലിയ കക്ഷി കോൺഗ്രസ് ആണ്, 13, സാംഗ്ലിയും കൂടെ കൂട്ടിയാൽ 14 സീറ്റ് മഹാരാഷ്ട്രയിൽ ജയിച്ചു.
അതെ, അതൊക്കെ എനിക്കറിയാം.
27 സീറ്റിൽ മത്സരിച്ച BJP 9 ഇടത്ത് മാത്രം മഹാരാഷ്ട്രയിൽ ജയിച്ചപ്പോ 14 സീറ്റ് ജയിച്ച പാർട്ടിയാണ് കോൺഗ്രസ്.
ആ ആ യെസ്, ആ അതെ അതെ, അത് അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ആ കോൺഗ്രസ് പാർട്ടി സ്വന്തമായി ജയിച്ചത് 42ഉം ദാനം കിട്ടിയത് 57ഉം. അത് വെച്ചുകൊണ്ടാണ് കോൺഗ്രസ് നിൽക്കുന്നത്. ഇതിവിടുത്തെ പ്രാദേശിക കക്ഷികൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം, രാഷ്ട്രീയം നോക്കുന്നത് നമുക്കും അറിയാൻ പറ്റും. എന്നാൽ BJPയുടെ വളർച്ച അങ്ങനെയല്ല. അപ്പോൾ അതുകൊണ്ട് ഈ രാഷ്ട്രീയ രംഗത്ത് കേരളത്തിലുണ്ടായ വലിയ മുന്നേറ്റത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന് പരിഗണനയ്ക്ക് ഒരു കുറവുണ്ടായിട്ടില്ല, അല്പം കൂടുതലാണ് തന്നിരിക്കുന്നത്. ഇനി മുന്നോട്ടുള്ള ഭരണരംഗത്തും നമുക്കിത് വളരെ വ്യക്തമായിട്ട് കാണാൻ കഴിയും.
ശരി
അതുകൊണ്ട് ഈ ഗവൺമെന്റും ഇവിടുത്തെ രാഷ്ട്രീയക്കാരും ഇവിടുത്തെ മാധ്യമങ്ങളും ചെയ്യേണ്ടത് കിട്ടിയിരിക്കുന്ന രണ്ട് മന്ത്രിമാരെ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിന് എത്രമാത്രം പ്രയോജനമുണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്നുള്ള തരത്തിലുള്ള കൺസ്ട്രക്റ്റീവായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള ഒരു അപ്രോച്ചാണ് സ്വീകരിക്കുന്നതെങ്കിൽ അത് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വളരെ നല്ലതാണ്. എന്നാൽ കേരളത്തിലെ ജനങ്ങളെ അതിനെതിരായിട്ട് ചിന്തിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള ചർച്ചകൾ കേരളത്തിനാണ് നഷ്ടമുണ്ടാക്കുന്നത്, BJPക്കല്ല.
ശരി
കാരണം BJPയെ സംബന്ധിച്ചിടത്തോളം BJP മുന്നോട്ട് വരികയാണ്. LDF പുറകോട്ട് പോയി, UDF പുറകോട്ട് പോയി, NDA മാത്രമാണ് കേരളത്തിൽ വോട്ടിംഗ് ശതമാനത്തിന്റെ കാര്യത്തിലും വോട്ടിന്റെ എണ്ണത്തിന്റെ കാര്യത്തിലും ജയിക്കുന്ന സീറ്റിന്റെ കാര്യത്തിലും ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. അതായത് ഇടത് വലത് മുന്നണികൾ LDFും UDFും പുറകോട്ട് പോകുമ്പോൾ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന വോട്ടുകളിൽ വൻ ഇടിവാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷത്തിന്റെയൊക്കെ ഉരുക്കുകോട്ടകളെന്ന് പറയുന്ന കണ്ണൂരിലും കാസർഗോട്ടും കോഴിക്കോടും ഒക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ലക്ഷക്കണക്കിന് വോട്ടുകളുടെ കുറവാണ്.
ശരി
അതായത് പിണറായി വിജയന്റെ മണ്ഡലത്തില്, ജയരാജന്മാരുടെ മണ്ഡലങ്ങളില്, ടീച്ചറിന്റെ മണ്ഡലത്തില്, ഇവിടെയൊക്കെ തന്നെ CPM കൂപ്പുകുത്തുന്ന കാഴ്ച കാണുക. അത് യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് അതിനെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്.
ശരി
അതുപോലെ അൽഫോൺസ് കണ്ണന്താനം ഇടതുപക്ഷത്തു നിന്ന് വന്നു, AP Abdullakutty ഇടതുപക്ഷത്തു നിന്ന് വന്നു, അമ്പാടി വിശ്വം BJPയിലേക്ക് വന്നു, നായനാരുടെ മന്ത്രിസഭയിലെ ധനമന്ത്രിയായിരുന്നു എന്ന് പറഞ്ഞ പോലെ അവർക്കൊക്കെ വരാമെങ്കിൽ SFIക്കാരനായിരുന്ന Suresh Gopi ക്കും വരാം, കോൺഗ്രസിന്റെ സഹയാത്രികനായിരുന്ന Suresh Gopi ക്കും വരാം.
ശരി
അതായത് CPM-ൽ പോയി, കോൺഗ്രസിൽ പോയി, LDFിൽ പോയി, UDFിൽ പോയി, അതൊന്നും ശരിയല്ല എന്ന് ബോധ്യമായപ്പോൾ NDAയിൽ BJPയിൽ വന്നു. അത് ജനങ്ങൾ അംഗീകരിച്ചു, വൻ വിജയവും കൊടുത്തു.
ശരി ഓക്കെ
ഇത് വലിയൊരു നാന്ദിയാണ്, കേരളം എങ്ങോട്ട് മാറുന്നു എന്നുള്ളതിന്റെ വലിയൊരു സൂചനയാണ്.
ശരി.